ഗതാഗത വകുപ്പ് മിനിസ്റ്ററായിട്ടുള്ള ഗണേഷ് കുമാറിനെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള ഒരു ശബ്ദ സന്ദേശം നമ്മൾ കഴിഞ്ഞ ദിവസം എല്ലാവരും കേട്ടതാണ്. കേരള യൂത്ത് ലീഗ് ബിയുടെ പ്രസിഡന്റായിട്ടുള്ള രാജേഷ് കുമാർ, കൊല്ലം രാജേഷ് കുമാർ എന്ന് പറയുന്ന വ്യക്തി വെല്ലുവിളിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പാണ് എല്ലാവരും കേട്ടിട്ടുള്ളത്. ഞാൻ ആദ്യം തന്നെ ആ ഒരു വെല്ലുവിളിയുടെ ഒരു സ്വരം ഒന്ന് ഞാൻ പ്ലേ ചെയ്യാം, അതിനുശേഷം തുടരാം. ആ ഒരു വെല്ലുവിളി ഒന്ന് കേട്ടിട്ട് തിരികെ വരാം.
ഇറങ്ങിയിട്ട് കാര്യമില്ല. അവിടെ ആരൊക്കെ വരുന്നുണ്ടെന്നൊക്കെ നമ്മൾ കറക്റ്റായിട്ട് അറിയും. അത് നമ്മൾ പോകേണ്ട കാര്യമൊന്നുമില്ല, വീട്ടിൽ ഇരുന്നാൽ മതി. കറക്റ്റായിട്ട് നമുക്കറിയാം അവിടേക്ക് ആര് വരുന്നു പോകുന്നുണ്ടെന്നൊക്കെ നമ്മൾ അറിയുന്നുണ്ട്. പിന്നെ കളറടിക്കും, അതിന് ആര് മുണ്ടുമൊക്കെ ചാടിയാലും കളറടിക്കും. ഈ വോയിസ് എവിടെ വേണമെങ്കിലും പോക്കോട്ടെ. കെ വി ഗണേഷ് കുമാർ ഗതാഗത മന്ത്രി സ്ഥാനത്ത് നിന്ന് ഒഴിയുന്നതിന് മുമ്പ് കേരളത്തിലെ ടൂറിസ്റ്റ് ബസ്സിന് കളറടിച്ചിരിക്കും, അതിനൊരു മാറ്റമില്ല. അത് ഈ പറയുന്നത് കേരള യൂത്ത് ഫ്രണ്ട് ബിയുടെ കൊല്ലം ജില്ലാ പ്രസിഡന്റാണ്. ഈ വോയിസ് എവിടെ വേണമെങ്കിലും പൊക്കോട്ടെ. കെ വി ഗണേഷ് കുമാർ എന്ന് പറയുന്ന വ്യക്തിയെ പ്രതിദാനം ചെയ്യുന്ന ഒരു പാർട്ടിയുടെ യുവജന സംഘടനയുടെ ജില്ലാ പ്രസിഡന്റാണ് പറയുന്നത്. കാശ് മുടക്കി വണ്ടി മേടിച്ചാൽ അവന് ഇഷ്ടപ്പെട്ട ഒരു കളറടിച്ച് വണ്ടി ഓടിക്കുക എന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹമാണ്. അതുകൊണ്ട് ഈ നാട്ടിൽ തീപിടുത്തമോ വൻ ദുരന്തമോ അപകടമോ ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പറഞ്ഞ മനസ്സിലായില്ലേ? ബാക്കിയുള്ള ഈ പറയുന്ന കളറിനെ എതിർക്കുന്ന ആൾക്കാരൊക്കെ വന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കട്ടെ. ഈ പറയുന്ന എല്ലാവരുടെയും വേണ്ടി ഇതിനകത്ത് കോരെ കോരെ പ്രസംഗിക്കുന്നവരുടെ എല്ലാം വണ്ടിക്കകത്ത് ഓരോന്ന് വെച്ചിട്ടാണ് ഈ പറയുന്ന പുറമെ ഒരു വെള്ളയെക്കുറിച്ച് ന്യായീകരിക്കാൻ വരുന്നത്. സ്വന്തം നാട്ടിൽ നടക്കുന്ന അക്രമ അഴിമതികളും ഈ പറയുന്ന ഈ നിയമലംഘനങ്ങളൊന്നും ആരും കാണുന്നില്ല. അവർക്കൊക്കെ അങ്ങ് വെള്ളം ഉണ്ടാക്കി വെച്ചാൽ മതി, ഒരു കാര്യമില്ല. ഇത് കളർ വരും എന്ന് പറഞ്ഞാൽ കളർ വന്നിരിക്കും, അതിനൊരു മാറ്റവും ഇല്ല. എടാ.
കേട്ടല്ലോ, കളർ അടിക്കൂന്ന് പറഞ്ഞാൽ അടിച്ചിരിക്കും. അതിനിപ്പം ആര് മുണ്ടുപൊക്കി ചാടിയാലും ശരി കളറടിക്കും. സംഭവം നമ്മൾ കണ്ടതാണ്. കുറച്ച് വർഷങ്ങൾക്ക്, 2 വർഷങ്ങൾക്ക് മുമ്പ് ഒരു വിനോദസഞ്ചാരത്തിന് പോയ ടൂർ ബസ് മറിഞ്ഞ് കുറേ വിദ്യാർത്ഥികൾ മരണപ്പെട്ടു. അതിനുശേഷം കേരള സർക്കാർ കൊണ്ടുവന്ന പുതിയ പരിഷ്കാരമായിരുന്നു ടൂർ ബസ്സുകൾക്കെല്ലാം ഒറ്റ കളർ കോഡ് എന്ന് പറയുന്നത്, വൈറ്റ് കളർ അടിക്കുക എന്നുള്ളത്. ആ ഒരു വൈറ്റ് കളർ അടിക്കുന്നതിനെ കുറിച്ചുള്ള ഒരുപാട് ചർച്ചാ വിഷയങ്ങൾ നമ്മുടെ സംസ്ഥാനത്തുടനീളം നടന്നിരുന്നു. അപ്പോൾ അതിനുശേഷം ഒരുപാട് ടൂർ ബസ് പെർമിറ്റ് നമ്മളെ കേരളത്തിൽ നിന്ന് മാറ്റി ബാംഗ്ലൂരും മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ആയിട്ട് മാറിപ്പോയിരുന്നു. അവിടെ നിന്നും പിന്നീട് ഇങ്ങോട്ടത്തേക്ക് വരുന്ന ഒരു രീതിയിലോട്ടായി പെർമിറ്റ് മാറ്റി എടുത്തു. അതുകൊണ്ട് തന്നെ കേരളത്തിന് ടൂറിസ്റ്റ് വകുപ്പിൽ നിന്ന് വന്നിട്ടുള്ള വരുമാനമൊക്കെ ഒരുപാട് ഇടിഞ്ഞിരുന്നു. അപ്പോൾ ഇതൊക്കെ സഹിച്ചുകൊണ്ട് ഒന്നും രണ്ടും ബസ്സൊക്കെ ഉള്ള ഓണർമാർ ഇവിടെ തന്നെ തുടർന്നു. ഇപ്പം ഇവരുടെ ഈ രാജേഷ് കുമാർ എന്ന് പറയുന്ന യൂത്ത് ലീഗ് ബിയുടെ പ്രസിഡന്റായിട്ടുള്ള ഈ വ്യക്തി പറയുന്നത്, ഗതാഗത വകുപ്പ് മിനിസ്റ്ററായിട്ടുള്ള ഗണേഷ് കുമാർ മന്ത്രിസ്ഥാനം ഒഴിയുന്നതിന് മുമ്പ് തന്നെ ആ പഴയ രൂപത്തിൽ ഇഷ്ടമുള്ള ഒരു വണ്ടി എടുത്തെങ്കിൽ ആ വണ്ടി കാശ് മുടക്കി ടാക്സ് അടച്ചുകൊണ്ട് ഇറക്കുന്നുണ്ടെങ്കിൽ അതിൽ ഇഷ്ടമുള്ള പെയിന്റ് അടിക്കുന്ന രീതിയിൽ ഗണേഷ് കുമാർ ഗതാഗത വകുപ്പ് മിനിസ്റ്റർ അദ്ദേഹത്തിന്റെ സ്ഥാനം വെച്ചൊഴിയുന്നതിന് മുമ്പ് തന്നെ കേരളത്തിൽ അതുപോലുള്ള ബസ്സുകൾ ഇനി തിരിച്ചു വരും, ഇനി അങ്ങോട്ട് അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്തും എന്നുള്ള ഒരു വെല്ലുവിളിയാണ് നടന്നത്. ആ ഒരു ഉറച്ച സ്വരമാണ് കേട്ടോ. എന്തോ വലിയ പിടിപാടുള്ള വ്യക്തിയാണെന്ന് തോന്നുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നത് ഗണേഷ് കുമാറിന്റെ അടുത്ത് വെല്ലുവിളിക്കുക എന്ന് പറയുന്നത് കുറച്ച് കടുപ്പമായിട്ടുള്ളൊരു കാര്യമാണ്.
അപ്പം ഇതാണ് സംഭവം. നമ്മുടെ ടൂർ ബസ്സിൻ്റെ കളറ് മാറ്റുക, അത് വൈറ്റ് മാറ്റിയിട്ട് ആ ഡ്രസ് കോഡ് മാറ്റിയിട്ട് ഇപ്പോൾ ഇഷ്ടമുള്ള കളർ, ഓണർ ഒരു ബസ് ഇറക്കിയിട്ടുണ്ടെങ്കിൽ അതിന് ഇഷ്ടമുള്ള ഒരു കളർ അടിച്ചിറക്കുക എന്നുള്ളതാണ് ഇദ്ദേഹം പറയുന്നത്. അതിനുള്ള അനുമതി കിട്ടണം, അത് ന്യായമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ളതാണ് ഇദ്ദേഹം പറയുന്നത്, രാജേഷ് കുമാർ എന്ന് പറയുന്ന പുള്ളി പറയുന്നത്. ഇതിനെക്കുറിച്ച് ഗതാഗത മിനിസ്റ്ററായിട്ടുള്ള ഗണേഷ് കുമാർ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. എന്തായാലും സഡൻ ആക്ഷനി പ്രതികരിക്കുന്ന ഒരു മിനിസ്റ്റർ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഉണ്ടെങ്കിൽ അത് ഗണേഷ് കുമാർ തന്നെയാണ്. നമുക്ക് വഴിയെ അതിനെക്കുറിച്ച് മനസ്സിലാക്കാം. എന്തായാലും അത് ആ വെല്ലുവിളിയും അത് ഏറ്റെടുക്കുന്ന മിനിസ്റ്ററുമായിട്ടുള്ള ആ ഒരു കാര്യം അങ്ങനെ പോകട്ടെ, അത് നമ്മൾ മാറ്റി വയ്ക്കുന്നു. ഇവിടെ ഈ വെള്ള പെയിന്റ് അടിക്കുക എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു അപകടം നടന്ന് 10-20ഓളം കുട്ടികൾ മരിച്ചു. അതിന് തുടർന്നുകൊണ്ട് ഈ കളർ കോഡ് മാറ്റുക എന്ന് പറയുന്നതിനോട് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഒരു ബസ്സിൻ്റെ, ഒരു വാഹനത്തിൻ്റെ ടൂർ ബസ് തന്നെ എടുക്കാം. ടൂർ ബസ്സിൻ്റെ കളർ മാറ്റിയത് കൊണ്ട് ഒരിക്കലും അപകടം നടക്കുകയോ നടക്കാതിരിക്കുകയോ ചെയ്യത്തില്ല. ഇതിനെക്കുറിച്ച് ആ ഒരു സമയത്ത്, അപകടത്തിൻ്റെ ആ ഒരു സമയത്ത് ഇതിൻ്റെ ഓഫീസർ എന്താണ് ഈ ട്രാൻസ്പോർട്ടേഷൻ്റെ ഒരു ഓഫീസർ വന്ന് ന്യായീകരിക്കുന്ന ഒരു കാര്യം കേട്ടിരുന്നു. ഈ കളറ് മാറ്റുക എന്ന് പറയുന്നത് വലിയ ഒരു നല്ല കാര്യമാണ്. അത് മാറ്റുന്നതോടുകൂടി തന്നെ ഒരുപാട് അപകടങ്ങൾ കുറയും എന്നുള്ളതാണ് അദ്ദേഹം വന്ന് ന്യായീകരിക്കുന്നത്. അതിനെക്കുറിച്ച് റിപ്പോർട്ടർ തിരിച്ചു ചോദിച്ചപ്പോൾ പറയുന്നത്, നമ്മൾ എതിരെ വരുന്ന ബസ് അല്ലെങ്കിൽ ബാക്കിൽ വരുന്ന ബസ് ഈ കളർ നോക്കി അവരുടെ ഒരു എന്താണ് അവർക്ക് ശ്രദ്ധ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ ശ്രദ്ധ നഷ്ടപ്പെടുന്നതോടുകൂടി വണ്ടി ഡ്രൈവ് ചെയ്തിരുന്ന ഡ്രൈവറുടെ എന്താണ് ഒരു സ്ഥിരത പോയി ഇടിച്ചു കയറും, വാഹന അപകടത്തിലേക്ക് പോകും എന്നുള്ളതാണ് അന്ന് ആ പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. ഇത് തെറ്റായിട്ടുള്ള ഒരു ധാരണയാണ്, പൂർണ്ണമായിട്ടും തെറ്റായിട്ടുള്ള ഒരു ധാരണയാണ്. ഞാനിപ്പോൾ മന്ത്രി ഗണേഷ് കുമാറിനെ ന്യായീകരിച്ചോ അല്ലെങ്കിൽ രാജേഷ് കുമാർ എന്ന് പറയുന്ന ഈ പുള്ളിയെ ന്യായീകരിച്ചോ കൊണ്ട് പറയുകയല്ല, എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. അങ്ങനെ ഒരു കളർ കോഡ് കണ്ട് ശ്രദ്ധ പോകുന്നത് അതെങ്ങനെയാണ് എന്നുള്ളത് എനിക്ക് ഇതുവരെയ്ക്കും പിടികിട്ടിയിട്ടില്ല. പിന്നീട് സ്റ്റിക്കറിനെ കുറിച്ച് പറയുന്നുണ്ട്. സ്റ്റിക്കർ ഒഴിവാക്കണം, അല്ലെങ്കിൽ ആ സ്റ്റിക്കർ നോക്കി ഇരുന്നു കൊണ്ട് ചിലപ്പോൾ ഡ്രൈവ് ചെയ്ത് അദ്ദേഹത്തിൻ്റെ ഡ്രൈവിംഗ് കോൺസെൻട്രേഷൻ പോയി ഇടിച്ചു കയറും എന്നുള്ള ഒരു ന്യായവും പറയുന്നുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ കേരളത്തിലൂടെ ഓടുന്ന KSRTCയുടെ അവസ്ഥ എന്താണ്? കട്ടയ്ക്ക് കട്ട വെക്കുന്നു എന്നുള്ളതാണല്ല. ഇവർ പറയുന്നത് എന്താണ്? ഒരു ബസ്സിൻ്റെ പരസ്യ ബോർഡ് അല്ലെങ്കിൽ ഒരു എന്താണ് ഒരു സ്റ്റിക്കർ കണ്ടു കഴിഞ്ഞാൽ അവരുടെ ശ്രദ്ധ പോകുമെന്നുള്ളതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു കാറിൽ പോകുമ്പോൾ ഫ്രണ്ടിലൊരു KSRTCയുടെ ബാക്കിൽ എന്തുമാത്രം പരസ്യങ്ങളാണ് അടിച്ചു വരുന്നത്. PSC കോച്ചിങ്ങിൻ്റെത്, ലക്ഷ്യ എന്ന് പറയുന്ന എന്തുവാ ഡിസൈനിങ്ങിൻ്റെ പരസ്യങ്ങൾ, വനിതയുടെ പരസ്യങ്ങൾ, നിരവധി പരസ്യങ്ങളല്ലേ എന്താണ് സ്ക്വയർ ഫീറ്റിന് 1.5 രൂപ 2 രൂപ വെച്ചിട്ട് അവർ KSRTCയിൽ അടിക്കാൻ വേണ്ടിയിട്ട് അനുമതി കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വായിച്ച്, അത് ചെറിയ ലെറ്ററാണ്, ഈ ലെറ്റർ വായിച്ച് തീരുമ്പം തന്നെ ഈ ബാക്കി വരുന്ന ഇടിച്ച് ചാവുമല്ലോ അല്ലേ? അതല്ലേ ഒരു ന്യായമായിട്ടുള്ളൊരു ചോദ്യം. KSRTCയിൽ എന്തും കാണിക്കാം. ഇത് ടാക്സ് കൊടുത്തുകൊണ്ട് എല്ലാം ചെയ്തുകൊണ്ടൊരു എല്ലാം ന്യായമായിട്ട് ചെയ്തുകൊണ്ടൊരു ബസ് ഇറക്കുമ്പോഴത്തേക്കിൽ അതിനെ എന്താണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നതിൽ ഒരു ന്യായമില്ല. സ്വന്തം സർക്കാരിൻ്റെ ഭാഗം ആദ്യം നേരെയാക്കിയിട്ട് പിന്നീട് മറ്റുള്ളവരുടെ നെഞ്ചത്തേക്ക് പോകുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ ഈ ശ്രദ്ധയെക്കുറിച്ച് പറയുന്നത്, റോഡ് സൈഡ് മുഴുവനും ശ്രദ്ധ പോകുന്ന രീതിയിലുള്ള ഫ്ലക്സുകളും ബോർഡുകളും എല്ലാം ഉണ്ട്. അപ്പോൾ അതൊന്നും ഒരു ന്യായമായിട്ടുള്ള കാര്യമല്ല. ഒരു ബസ്സിൻ്റെ ഡ്രസ് കോഡ്, ഡ്രസ്സ് അല്ല സോറി കളർ മാറ്റുക എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു ഏർപ്പാട് തന്നെയാണ്. ഒരു ഡ്രൈവർ ഉറങ്ങിപ്പോകുന്നതും വണ്ടിയുടെ കളറും തമ്മിലൊരു ഒരു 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 ബന്ധവുമില്ല. രാപ്പകൽ വ്യത്യാസമായിട്ടുള്ള ഒരു ന്യായമാണ് ഇപ്പോൾ ഈ നമ്മുടെ സംസ്ഥാന സർക്കാർ കൈക്കൊണ്ടിരിക്കുന്നത്. രാജേഷ് കുമാർ നാളെ ഇനിയിപ്പം കളർ കൊണ്ടുവരിക കൊണ്ടുവരാതിരിക്കുക അത് എനിക്ക് നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. ഞാനിത് പറയുന്നത് ഇങ്ങനെ ഒരു വെല്ലുവിളിയൊക്കെ നടക്കുമ്പോൾ നമുക്കിതിലുള്ള അടിസ്ഥാനമായിട്ടുള്ളൊരു ഘടകം എന്താണ് എന്നുള്ളതൊന്ന് മനസ്സിലാക്കണമല്ലോ. അതാണ് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. ഇങ്ങനെയാണ് കാര്യം. ഒരു ബസ്സിൻ്റെ ഒരു വാഹനത്തിൻ്റെ സ്റ്റിക്കറോ ഒരു എന്താണ് പെയിൻറ്റോ മാറ്റിയിട്ടൊരു കാര്യമില്ല. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഓൾട്രേഷൻ ചെയ്യുന്ന രീതിയിലുള്ള ഇപ്പോൾ അകത്തുള്ള ലൈറ്റ് സെറ്റിങ് അതൊക്കെ നിയന്ത്രിക്കണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അതുപോലെ തന്നെ സൗണ്ട് ലിമിറ്റ് ആയിരിക്കണം, സൗണ്ട് ലിമിറ്റേഷൻ ആയിരിക്കണം. ഒരുപാട് എന്താണ് ബൂഫറൊക്കെ വെച്ചിട്ടുള്ള പരിപാടിയൊന്നും അതൊക്കെ നിയന്ത്രിക്കേണ്ടുള്ള കാര്യം തന്നെയാണ്. ലൈറ്റ്, അകത്തുള്ള ഈ സൗണ്ട് സിസ്റ്റങ്ങളൊക്കെ നിയന്ത്രിക്കേണ്ടുള്ളത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇതുപോലുള്ള എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധിയിൽ ഓവർ എന്താണ് നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുക എന്ന് പറയുന്നത് വെറും തികച്ചും ഒരു ഒരു നമുക്ക് അംഗീകരിക്കാൻ സാധിക്കത്തില്ല, ഒരിക്കലും സാധിക്കത്തില്ല. എന്നിട്ട് ഇതുപോലുള്ള കുരുട്ട് ന്യായങ്ങളും കൂടിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നമുക്കത് ചോദ്യം ചെയ്യാനും കൂടി തോന്നും. അതുകൊണ്ട് തന്നെ ഒരു എന്താണ് ഒരു സർക്കാർ ആ സർക്കാരിനെ വരുമാനം വരുന്ന ഒരു സ്രോതസ്സിനെ അവരായിട്ട് തന്നെ ഇല്ലാതാക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വ്യക്തമായിട്ട് വരുന്നത്. ഈ ടൂറിസ്റ്റ് ബസ് ഉടമകൾക്ക് ഒരുപാട് ബസ്സുകളുള്ളവർ നല്ല രീതിയിലുള്ളൊരു എമൗണ്ട് നമ്മുടെ സർക്കാരിലോട്ട് വന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ അത് ഇല്ലാതായി. അതുപോലെ തന്നെ പിന്നെ പറയാനുള്ളത്, ഇതിൽ വെക്കുന്ന ലൈറ്റ്, സൗണ്ട്, ഹോണ് ഇതൊക്കെ ടാക്സും എല്ലാം കൊടുത്തുകൊണ്ട് വിൽക്കാൻ വേണ്ടിയിട്ട് അവർ അനുമതി കൊടുക്കുന്നുണ്ട്. കടകളിൽ വിൽക്കാൻ വേണ്ടി അനുമതി കൊടുക്കുന്നുണ്ട്. ഈ സാധനം വാങ്ങി വെക്കുന്നതിലാണ് കുഴപ്പം. ഈ ഒരു ബസ്സിൽ വാങ്ങി വെക്കുക, ഒരു കാറിൽ വാങ്ങി വെക്കുമ്പോൾ അപ്പോഴാണ് MVDക്ക് ഇളക്കം വരുന്നത്. ഈ MVD എന്തുകൊണ്ട് ആ കടയിൽ പോയിട്ട് ഇത് വിലക്കുന്നില്ല? ഇത് വിൽക്കാൻ പാടില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് പിഴ അടക്കുകയാണെന്ന് എല്ലാ കടകളിലും കയറി ഇറങ്ങി എന്തുകൊണ്ട് പറയുന്നില്ല? ഓൾട്രേഷൻ ചെയ്യാനായിട്ട് സെപ്പറേറ്റ് കടകളാണ് ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അവർക്ക് അവിടെ പോയിട്ട് ചെയ്യാം. പക്ഷെ അത് ചെയ്തിട്ട് വരുന്നവനെ പിടിക്കും, വിൽക്കുന്നവനെ പിടിക്കത്തില്ല. ഒരു വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. ഗണേഷ് കുമാറിനോട് ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ ഞാൻ പറയും. ഏറ്റെടുക്കുന്നതിനോടൊപ്പം തന്നെ ഇതുപോലുള്ള കാര്യങ്ങളും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. ഗണേഷ് കുമാർ നല്ലൊരു ഗതാഗത മിനിസ്റ്ററാണ്. എനിക്ക് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടൊരു അഭിപ്രായം പറയുകയാണെങ്കിൽ 2.5 കൊല്ലത്തിന് ശേഷം ഈ ഗതാഗത വകുപ്പ് മുമ്പ് ഭരിച്ചിരുന്ന ആളെക്കാളും എത്രയോ 100% നീതി പുലർത്തുന്ന ഒരു മിനിസ്റ്റർ തന്നെയാണ് ഗണേഷ് കുമാർ. വ്യക്തിപരമായിട്ട് ഒരുപാട് വിയോജിപ്പൊക്കെ ഉണ്ട്. സരിതയുടെ ഒക്കെ കേസിലൊക്കെ നമുക്ക് അക്ഷരം പ്രതി വിയോജിപ്പുകളുണ്ട്. പക്ഷേ ഇപ്പോൾ പുള്ളി കൈകാര്യം ചെയ്യുന്ന ആ ഒരു രീതി ഉണ്ടല്ലോ, അത് വളരെ നല്ലൊരു ശൈലി തന്നെയാണ്. കാരണം ഇപ്പോൾ വന്നിട്ടുള്ള ആ ഒരു ലൈസൻസിൻ്റെ പരിഷ്കരണത്തിനെ കുറിച്ചുള്ളതും അതൊക്കെ വളരെ അനുയോജ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് നല്ല രീതിയിൽ നമുക്കത് എനിക്ക് പൂർണ്ണമായിട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. കാരണം നമ്മൾ റോഡിലോട്ട് ഇറങ്ങുമ്പോൾ നമ്മൾ കാണാറുള്ളതാണ്, ചിലർക്ക് വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ അവരെന്താ ചെയ്യുന്നതെന്ന് പോലും അറിയത്തില്ല. അപ്പം പുള്ളി പറഞ്ഞിട്ടുള്ള ആ കാര്യത്തിനോടൊക്കെ ഞാൻ യോജിക്കുന്നുണ്ട്. പിന്നീട് ഇതുപോലുള്ള ഈ മണ്ടത്തരങ്ങൾ, ബസ്സിൻ്റെ കളർ കൊണ്ടാണ് വണ്ടി ഇടിക്കുന്നത് എന്നൊക്കെ പറയുന്നത് ഒരിക്കലും യോജിക്കില്ലാത്തതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ KSRTC ആദ്യമേ പൊളിച്ച് മാറ്റുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. KSRTC പൊളിച്ച് മാറ്റിയിട്ട് നിങ്ങൾ ഇതിനെ പൊളിച്ച് മാറ്റി, എല്ലാം പൊളിച്ച് മാറ്റുമ്പോഴത്തേക്കിൽ സാമ്പത്തികമായിട്ട് സംസ്ഥാന സർക്കാർ തറയിലേക്ക് പോകും. നിങ്ങൾ പിന്നെ CPM എന്ന് പറയുന്നൊരു പാർട്ടിയോ I എന്ന് പറയുന്നൊരു പാർട്ടിയോ Y എന്ന് പറയുന്നൊരു പാർട്ടിയോ ഒരു പാർട്ടിയും കാണത്തില്ല. അങ്ങ് വീട്ടിൽ പോയി ഇരുന്നാൽ മതിയാവും. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.